2025 തന്റേതാക്കി മാറ്റിയ മോഹൻലാൽ ഈ 2025-ൽ മറ്റൊരു ചിത്രവുമായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു. അത് മോളിവുഡിൽ ഒരുങ്ങുന്ന ഒരു സാധാരണ മലയാള ചിത്രമല്ല, പാൻ ഇന്ത്യൻ ചിത്രം. പാൻ ഇന്ത്യൻ ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ ഒരു മോഹൻലാലിന് ഒരു പാൻ ഇന്ത്യൻ ചിത്രമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം പാൻ ഇന്ത്യൻ തലത്തിൽ മോഹൻലാൽ അങ്ങനെ സിനിമകളൊന്നും നേരത്തെ ചെയ്തിട്ടുമില്ല, അങ്ങനെ വലിയ ഹിറ്റുകൾ ഒന്നും വന്നിട്ടുമില്ല. എന്നിട്ട് കൂടി ഒരു പ്രോപ്പർ പാൻ ഇന്ത്യൻ ചിത്രത്തിൽ മോഹൻലാൽ വരിക എന്ന് പറയുന്നത് ഒരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ട് മോഹൻലാൽ എന്നൊരു ചോദ്യം പ്രേക്ഷകർ ചോദിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ചിത്രമാണ് vrusshabha എന്ന ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നീ ഹിറ്റുകൾ കൊണ്ട് 2025-നെ തന്റേതാക്കി മാറ്റിയ ആളാണ് മോഹൻലാൽ. ഈ വേളയിൽ അദ്ദേഹം നായകനാകുന്ന അടുത്ത ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. പ്രശസ്ത സംവിധായകൻ നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ദ്വിഭാഷാ ചിത്രം vrusshabha. രണ്ട് കാലഘട്ടത്തിലൂടെ കഥ പറയുന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സാക്ഷാൽ നന്ദകിഷോർ തന്നെ എത്തുകയും എന്തുകൊണ്ട് മോഹൻലാൽ എന്നതിന് ഉത്തരം പറയുകയും ചെയ്തപ്പോഴാണ് അത്ഭുതമായത്. vrusshabha എന്താണെന്ന് തന്നെ അദ്ദേഹം ആദ്യം വ്യക്തമാക്കി. vrusshabha ശിവന്റെ വാഹനമാണ്, ശിവന്റെ യോദ്ധാവാണ്. vrusshabha എങ്ങനെ ശിവന്റെ യോദ്ധാവായി എന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥയും vrusshabha എന്ന പേരും എന്റെ നായകന് യോജിക്കുമെന്ന് തോന്നി. അക്കാരണത്താലാണ് vrusshabha എന്ന പേര് ഈ സിനിമയ്ക്ക് നൽകിയത്. ഈ ചിത്രം സംസാരിക്കുന്നത് രണ്ട് ടൈം ലൈനിലൂടെയാണ്. മുൻജന്മത്തിൽ ശത്രുക്കളായിരുന്ന രണ്ടുപേർ പുനർജന്മത്തിൽ അച്ഛനും മകനുമാകുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് ഈ സിനിമയുടെ കഥ. അങ്ങനെ ഒരു ലാർജർ ദാൻ ലൈഫ് കഥ, അതിൽ നായകനായി മോഹൻലാൽ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മോഹൻലാൽ എന്ന ചോദ്യം പ്രസക്തമാകുകയാണ്. അതിന് സത്യം പറഞ്ഞാൽ ഉത്തരം പറയേണ്ടത് സംവിധായകൻ തന്നെയാണ്. ഈ സിനിമയിൽ നായകൻ ഒരു യോദ്ധാവാണ്, ഒരു രാജാവാണ്, ഒരു പിതാവാണ്. ഈ കഥാപാത്രത്തിന് ഏറെ അഭിനയ സാധ്യതയും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഗോഡ് ഓഫ് ആക്ടിങ്ങിനേക്കാൾ മികച്ച മറ്റൊരു ഓപ്ഷൻ ലഭിക്കില്ലല്ലോ. ഈ കഥാപാത്രത്തിലേക്ക് അദ്ദേഹമല്ലാതെ മറ്റൊരാൾ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. ഡയലോഗുകൾ ഒന്നും പറയാതിരിക്കുന്ന നിമിഷങ്ങളിൽ കണ്ണുകൊണ്ട് അഭിനയിക്കുന്ന പ്രതിഭയാണ് അദ്ദേഹം എന്ന് പറയുമ്പോൾ തന്നെ മലയാളികൾ ഒന്നടങ്കം അതിശയപ്പെടുകയാണ്. ഒരു അന്യഭാഷാ സംവിധായകനാണ് മോഹൻലാലിനെ കുറിച്ച് ഇതുപോലെ പറയുന്നത്. അതും ഒരു അന്യഭാഷയിൽ നായകനാക്കി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മലയാളി പ്രേക്ഷകർ കയ്യടികളോടെ ഏറ്റെടുത്തു. ഗോഡ് ഓഫ് ആക്ടിംഗ് മോഹൻലാൽ എന്ന യൂണിവേഴ്സിറ്റിക്കൊപ്പം അദ്ദേഹം കണ്ട കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നു. മോഹൻലാൽ സാറിനൊപ്പം വർക്ക് ചെയ്യുക എന്നത് തന്നെ ഒരു ആശീർവാദമായിരുന്നു. ആ ആശീർവാദത്തോടെ തന്നെ ഏറെ ആത്മാർത്ഥമായാണ് ഈ സിനിമയെ ഞങ്ങൾ സമീപിച്ചതും. മോഹൻലാൽ സാറിനൊപ്പം വർക്ക് ചെയ്യുക എന്നത് ദൈവത്തിനൊപ്പം വർക്ക് ചെയ്യുന്നതിന് തുല്യമായിരുന്നു. ഒരു സൂപ്പർ താരത്തെ പോലെയല്ല, ഒരു കൊച്ചു കുഞ്ഞിന്റെ ജിജ്ഞാസയോടെയാണ് അദ്ദേഹം സെറ്റിൽ വരുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ സിനിമയുടെ നട്ടെല്ലും. സത്യത്തിൽ ഈ സിനിമയിൽ ഞാനൊരു വിദ്യാർത്ഥിയെ പോലെയായിരുന്നു. മോഹൻലാൽ എന്ന സർവകലാശാലയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഈ സിനിമ കൊണ്ട് അവസരവുമുണ്ടായി. ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് മോഹൻലാൽ വൃഷഭയിൽ എന്നതിന് ഉത്തരവും ലഭിച്ചു.